പേരൊന്ന് പറഞ്ഞേ.
ലതാന്ന്.
വീട്?
ലതാ സുരേഷ്.
സുരേഷ്.
ലതാ സുരേഷ്.
എന്താ മുമ്പ് പറ്റിയായിരുന്നേ?
അമ്മയ്ക്ക് എന്താ പറ്റിയത്?
എന്താന്ന് പറ, എന്താ സംഭവിച്ചെന്നാ പറ.
സംഭവിച്ചെന്തായിരുന്നു?
ഓ, തന്നു.
തളർന്നു വീണു.
ആ.
തളർന്നു വീണിട്ട് ബെഡിൽ കിടക്കാറുന്നോ? ബെഡിൽ
വീണ്, തന്നു വീണ്, കെട്ടേണ്ട കല്ലേക്ക് വീണു വീണു.
ആ.
അപ്പം തന്നെ ആശുപത്രി പോയി.
ആ.
അതിൽ പോയി കഴിഞ്ഞപ്പോൾ അമ്മ ചായക്ക് പോയി. അതിന് ഇപ്പം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു.
ആ.
അതുകൊണ്ട് അവിടെ ചെന്ന് ചെന്നപ്പോഴത്തേക്കും ആകെ ആഴ്ചയായിപ്പോയി. ആകെ അത് താണ്ട് ഇവിടെ കിടന്നു. എന്നിട്ടാണ്
Chalakka medical college.
ആ.
Kalamassery medical college.
അതിൽ എന്നിട്ടാണ് ഒരു തണ്ട് കെട്ടി കിടത്തൂല.
Medical college.
ആ, വെന്റിലേറ്റർ.
വെന്റിലേഷൻ.
ആ ദിവസം
ICU.
ആശുപത്രി കെട്ടി കെട്ടി. അന്നൊന്നും എനിക്ക് ശരിക്കും ബോധം ഉണ്ടായിരുന്നു തന്നെ.
ആണോ? ബോധം വന്നപ്പോൾ എന്തായിരുന്നു അവസ്ഥ?
അപ്പം എനിക്ക് അപ്പൻ ഈ ഒരു തന്നു എന്ന് അറിഞ്ഞു തന്നെ. അത് തന്നു പോയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ഡോക്ടർമാർ ആറ് ആറ് ഡോക്ടർമാർ വന്നു. അവർ വന്നു ഇങ്ങനെ ഒന്നും പറയരുത്, ഒന്നും മിണ്ടരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നുമില്ല മൊക്കൊന്നുമില്ല. ചേട്ടനോട് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഒരു ദിവസം തന്നു പോയി പേടി. അപ്പോൾ ഞാൻ പറഞ്ഞു, തന്നു ഇപ്പോൾ പേടിച്ചിരുന്ന കാര്യം ഒരു കാര്യമില്ല. പറഞ്ഞിട്ട് നടത്തിട്ട് കാര്യമില്ല. അങ്ങനെ അത് കിടന്നു.
വീട്ടിൽ വന്നിട്ട് നടക്കാൻ പറ്റിയായിരുന്നാ?
2 വർഷം കിടന്ന കിടപ്പായിരുന്നു.
ആണോ?
കിടന്ന കിടപ്പിൽ കൈയും കാലും നോക്കാൻ പറ്റായിരുന്നു. അന്ന് ഞാനിങ്ങനെ കൈ ഇങ്ങനെ പൊക്കി, ചേട്ടനോട് പറഞ്ഞു പൊക്ക്, മുകളിൽ കയറിട്ടാൻ പറഞ്ഞു. ആ കിടത്ത കയറുമ്പോൾ ഇങ്ങനെ തൂങ്ങിക്കിടന്നിങ്ങനെ കൈ ഇങ്ങനെ പൊക്കാൻ വേണ്ടിയിട്ട് ചോറൊന്നും വാരി തിന്നാൻ പറ്റില്ലായിരുന്നു. ഇങ്ങനെ ഇരിക്കുള്ളൂ, കൈ വിട്ടാൻ പറ്റില്ലായിരുന്നു. എന്നിട്ട് ഡോക്ടർമാർ പന്ത് കൊണ്ട് തന്നു. പന്ത് കൊണ്ട് തന്നിട്ടൊന്നും ഇതുണ്ടായില്ല. അപ്പോൾ ഞാൻ ഓർത്തു, ദൈവമേ, എല്ലാവരും ചോറ് ഞാൻ ഈ കൈ കൊണ്ട് ഇങ്ങനെ ചോറ് കൈ കൊണ്ട് പറ്റുന്നു തിന്ന് കഴിഞ്ഞ് ഇപ്പം എനിക്കാകെ ഇതായിപ്പോയി.
സ്പ്രേ കുപ്പി എടുത്തുണ്ടോ?
എന്ത് ചെയ്യും ഞാൻ? എനിക്ക് ചോറ് തിന്നാൻ പറ്റില്ലെന്ന് വെച്ചപ്പം തന്നെ ഞാൻ ഇത് കൈ കെട്ടി തൂക്കി ഇങ്ങനെ പിടിച്ചായിരുന്നു. ലാസ്റ്റ് കൈ കൊണ്ട് തന്നെ മാറ്റുന്നു.
ഏയ്, വണ്ടിയിലുണ്ട്. വണ്ടിയുടെ പിറവശം
ഞാൻ പറയും.
കൈ കൊണ്ട് മാറ്റുന്നു.
അത് ഇങ്ങുണ്ട്, ഞാൻ എടുത്തോണ്ടാം അല്ലെങ്കിലേ ഇവര്
കൈ കൊണ്ട് ലാസ്റ്റ് എനിക്ക് ആ ചോറിങ്ങനെ വാരും കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ തിന്നാൻ പറ്റി. പിന്നെ ലാസ്റ്റ് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ.
എന്തെന്ന് കഴിച്ചേ?
എന്ത്?
എന്ത് പ്രോഡക്റ്റാ കഴിച്ചേ?
ഒന്ന് ആശുപത്രിയിൽ മരുന്ന് കഴിച്ചു.
അല്ല, ഇപ്പം നമ്മൾ
ഇപ്പൊ നമ്മുടെ പ്രോഡക്റ്റ് എന്താ കഴിക്കണേ? OXIMERAI.
ഓക്സിജൻ.
അമ്മക്ക് അതിന്റെ പേര് പറയാൻ കിട്ടൂല.
ഇവരോടൊന്നും
ഈ OXIMERAI കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
അത് അത്
കുഴപ്പമില്ല. നല്ല എന്തുണ്ട്.
മാറ്റങ്ങൾ വന്നാ? എന്തൊക്കെ മാറ്റങ്ങൾ വന്നു?
ഇങ്ങനെ ഒന്നും സംസാരിക്കൂലായിരുന്നു, ഭയങ്കര ഇതായിരുന്നു സംസാരിക്കാൻ. എൻ്റെ അമ്മയാണത്. അമ്മ ഒട്ടും സംസാരിക്കില്ലായിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യം അമ്മയ്ക്ക് സ്ട്രോക്ക് വന്നത്. സ്ട്രോക്ക് വന്നതിന് ശേഷം സംസാരിക്കാൻ നാക്ക് ഒട്ടും വഴങ്ങൂലായിരുന്നു. അങ്ങനെ OXIMERAI കൊടുത്ത് ഇപ്പം അമ്മ പഴയതിലും ബെറ്ററായിട്ട് സംസാരിക്കുന്നുണ്ട്, നടക്കണുണ്ട്, ജോലിക്ക് പോകണ്ട. എൻ്റെ അമ്മ സൂപ്പർ മാർക്കറ്റിൽ ഇപ്പൊ ജോലി ചെയ്യണ്.
എത്ര വർഷം കിടന്ന കിടപ്പായിരുന്നു?
2 വർഷം എൻ്റെ അമ്മ കിടന്ന കിടപ്പ് കിടന്നു.
2 വർഷം.
ആ 2 വർഷം എൻ്റെ അച്ഛൻ എടുത്തുകൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നു എൻ്റെ അമ്മേനെ. ഇപ്പൊ എൻ്റെ അമ്മ സൂപ്പർ മാർക്കറ്റിൽ പണിക്ക് പോവാ, സൂപ്പർ മാർക്കറ്റിലെ ജോലിക്കാരിയാണ്.
സൂപ്പറായിട്ട് ഓടി പോവുക.
അപ്പോൾ ഈ കഴിച്ച പ്രൊഡക്റ്റ് ഇതാണോ? ഇതാണോ?
അതന്നെ അതന്നെ.
നോക്ക, കാണിച്ചു തരാം.
അതന്നെ, ഈ മരുന്ന് തന്നെ, ഈ മരുന്ന് തന്നെ, ഇതന്നെ ഇതന്നെ കഴിച്ചത്.
ഇങ്ങനെ കഴിച്ചത്.
OXIMERAI.
കഴിച്ചത്.
ഈ പ്രൊഡക്റ്റ് ഇപ്പം ദൈവം തൊട്ട പ്രൊഡക്റ്റാണോ അത്?
അതെ അതെ.
സന്തോഷമുണ്ടോ?
പിന്നെ സന്തോഷം ഉണ്ടോന്നാ? ഓ, നൂറേ നൂറ് ഞാൻ ഇത് കഴിച്ചു തുടങ്ങിയ പിന്നെ.
ഇപ്പൊ പണിക്ക് പോയി തുടങ്ങിയല്ലേ?
പണിക്ക് അതിന് പോണ്ട്. എന്നാലും ആ പൊറോട്ട ഇങ്ങനെ ഇങ്ങനെ വെച്ച് പോകും ഞാൻ. ഇപ്പം ഇത് കഴിച്ചു തുടങ്ങിയ പിന്നെ അങ്ങനെ ഒന്നുമില്ല.
ഓക്കെ.